കുറച്ച് സമയം കിട്ടിയുള്ളെങ്കിലും പ്രിയപ്പെട്ടവരുടെ കൂടെ ഒരു യാത്രയാണെങ്കിൽ അത് എത്രത്തോളം ഹൃദ്യമായിരിക്കും. വാരാന്ത്യം, അതായത് വീക്കെൻഡ് വരാൻ പോവാണ്. ചെറിയൊരു ട്രക്കിങ്ങിന് പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ Thiruvananthapuram നഗരത്തിൽ ട്രക്കിങ്ങിന് പറ്റിയ ഒരു സ്ഥലമുണ്ട്. സാന്ത്വന നമ്മളെ ആ ഹിഡൻ സ്പോട്ടിലേക്ക് കൊണ്ടുപോകും.
ചെറിയൊരു ട്രെക്കിങ്ങും അല്പം നടത്തവും ഒക്കെ താല്പര്യമുള്ളവരാണോ നിങ്ങൾ? എന്നാൽ നേരെ പോരെ Thiruvananthapuram വെമ്പായത്തിനടുത്തുള്ള തമ്പുരാൻ തമ്പുരാട്ടിപ്പാറയിലേക്ക്. എനിക്ക് നടത്തമൊന്നും അത്ര വലിയ താല്പര്യമില്ല, പക്ഷേ ഈ സ്ഥലം ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം തോന്നി, അങ്ങനെ വന്നതാ. അപ്പൊ നമുക്ക് എന്തായാലും പോയിട്ട് ഒന്ന് നോക്കാം. നഗരത്തിനകത്ത് തന്നെ ഇത്രയും മനോഹരമായൊരു സ്ഥലമുണ്ട് എന്നുള്ളത് പല ആളുകൾക്കും അറിയില്ല എന്നുള്ളതാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് 700 അടിയോളം ഉയരത്തിലാണ് ഈ രണ്ട് പാറകളും ഉള്ളത്. അതുകൊണ്ട് തന്നെ ചെങ്കുത്തായ മലകളൊക്കെ താണ്ടി നിരവധി പടവുകളൊക്കെ കയറി വേണം നമുക്ക് ഈ മനോഹരമായ കാഴ്ച കാണാൻ ഇങ്ങോട്ടേക്ക് എത്താൻ. പടവുകൾ അത്രയും കയറി മുകളിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ദാ ഇതുപോലെ കാഴ്ചയുടെ ഒരു വിസ്മയ ലോകമാണ് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. അത് മാത്രമല്ല നല്ല തണുത്ത ഒരു കാറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും ദൂരം നടന്നു വന്നതിന്റെ ഒരു ക്ഷീണം ഇവിടെ എത്തിയാൽ പിന്നെ ഉണ്ടാവുകയേയില്ല. നടന്ന് നടന്ന് ആദ്യമെത്തുന്നത് അംഗരക്ഷകരെന്ന് പ്രദേശവാസികൾ വിളിക്കുന്ന തിരുമുറ്റംപാറയിലേക്കും മുത്തിപ്പാറയിലേക്കുമാണ്. അവിടെ നിന്ന് പിന്നെയും സാഹസികമായി നടന്നു വേണം തമ്പുരാൻ തമ്പുരാട്ടിപ്പാറകളിലേക്ക് എത്താൻ. വർഷങ്ങളായി ആരാധന നടത്തി വരുന്ന ഗുഹാക്ഷേത്രവും 15 അടിയോളം ഉയരമുള്ള ഒരു ഗണപതി വിഗ്രഹവും തമ്പുരാൻ പാറയിലുണ്ട്. കണ്ടിരിക്കാനും ആസ്വദിക്കാനുമൊക്കെ പ്രകൃതി കനിഞ്ഞു നൽകിയ സൗന്ദര്യം ആവോളമുള്ള ഇവിടെ നിന്നാൽ Thiruvananthapuram കഴക്കൂട്ടം നഗരവും കടലുമെല്ലാം ഒറ്റ ഫ്രെയിമിൽ കാണാം. അരവിന്ദന് ശിവപ്രസാദിനുമൊപ്പം reporter Swanthana Saju, in reporter, Thiruvananthapuram.